എം എ ബി വളരെ ശരിയല്ലേ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടു. അദ്ദേഹം പറഞ്ഞു എല്ലാം ശരിയായെന്നുള്ളത് പറഞ്ഞില്ല, കാര്യങ്ങളൊക്കെ ഒരുവിധം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രാഥമിക ആരോഗ്യത്തിൽ ഒരു പനിയോ ജലദോഷമായിട്ട് ചെയ്യുന്ന ഒരു പ്രാഥമിക ആരോഗ്യത്തിൽ ആറ് മണി വരെ ഡോക്ടറുണ്ട്, രക്തം പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്, മരുന്നുകളെല്ലാം ഉണ്ട്, നേഴ്സുണ്ട്, ഡോക്ടറുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഒരു ചെറിയ അപാകത, ആ അപാകതയിൽ പിടിച്ചിട്ട് അതൊരു വലിയ വിഷയമാക്കി മാറ്റി ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നതിൻ്റെ ഭാഗമായി നടത്തുന്ന ഒരു വേല, അത് നല്ലൊരു വേലയല്ല. സജി ചെറിയാൻ സുഖം, എനിക്ക് അസുഖം കൂടിയപ്പോൾ എന്നെ പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ, ഞാൻ മരണത്തോട് മല്ലടിച്ച് തിരുവനന്തപുരത്തെ പ്രൈവറ്റ് ആശുപത്രിയിലാണ് കൊറോണ കാലത്ത് കിടന്നത്. അതുകൊണ്ട് ജീവൻ രക്ഷപ്പെടുമെന്ന് ഞാനും വിചാരിച്ചല്ല. അപ്പം നമുക്ക് വീട്ടിൽ, നമ്മുടെ വീട്ടിൽ, നിങ്ങളുടെ എല്ലാം വീടുകളിൽ ഒരാൾക്ക് അസുഖം പെട്ടെന്ന് കൂടി, നിങ്ങൾ എന്താണ് ആലോചിക്കുന്നത്? ഇനി വീട് വിറ്റിട്ടാലും വേണ്ടിയില്ല, ഏറ്റവും വലിയ ആശുപത്രി കൊണ്ടുപോകണമെന്നില്ല, ഏറ്റവും സ്ഥലം സൗകര്യമുള്ള സ്ഥലത്തുകൊണ്ട് എങ്ങനെയും ജീവൻ എടുക്കണമെന്നാണ്, ജീവൻ തിരിച്ചു പിടിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതിനെ പരിഹാസമായി കാണാതെ, എല്ലാം തികഞ്ഞു. എം എ ബേബി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട്, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. എല്ലാം തികഞ്ഞു എന്നല്ല പറഞ്ഞേ, എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി, ഇനിയുമുണ്ട്. എങ്ങനെ തീരും? പുതിയ പുതിയ രോഗങ്ങൾ വരില്ലേ, പുതിയ പുതിയ രോഗങ്ങൾ വരില്ലേ. ഇപ്പം നിപ വന്നു. നിപ വന്ന രോഗികളിൽ പലരും പ്രൈവറ്റ് ആശുപത്രിയിലാണ് അഡ്മിറ്റായത്. അവരെ നമ്മൾ അവിടെ ചെന്ന് സർക്കാർ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുക. എല്ലാവരും കൂടി ജോ ആരോഗ്യരംഗം എന്ന് പറയുന്നത് സർക്കാർ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളും എല്ലാം കൈകോർത്ത് നിന്നുകൊണ്ട് കേരളം ആരോഗ്യ കേന്ദ്രങ്ങൾ ഒരു വലിയ ഹബ്ബായി മാറണം. അതാണ് ലക്ഷ്യം. നമ്മളതാണ് കാണേണ്ടത്. അല്ല നമ്മൾ തന്നെ, നിങ്ങളെല്ലാം ചാനലുകൾ ലോകം മുഴുവൻ കാണുന്നല്ലേ, നിങ്ങൾ തന്നെ ഇവിടെ എന്തോ കുഴപ്പമാണെന്ന് പ്രചരിപ്പിച്ചാൽ, കൊറോണ കാലത്ത് ഞാൻ ചോദിക്കട്ടെ, എങ്ങനെങ്കിലും കേരളത്തിൻ്റെ അതിർത്തി ഒന്ന് കയറാൻ വേണ്ടി സമരം ചെയ്തില്ലേ മനുഷ്യൻ? ആലോചിച്ചു, എത്ര നല്ല മെഡിക്കൽ കെയറാണെന്ന് കൊടുത്ത് നമ്മൾ മറന്നു പോകരുത് എന്ന്. കോവിഡിൻ്റെ കാലത്ത് എനിക്ക് ഡൽഹിയിലും മറ്റും ഈ ഹോസ്പിറ്റലിൻ്റെ മുറ്റത്ത് ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിൻ്റെ ബാക്കിലും ഇരുന്ന് ശ്വാസം മുട്ടി മനുഷ്യൻ മരിക്കുകയായിരുന്നു. ഇവിടെ ആരെങ്കിലും ശ്വാസം മുട്ടി മരിച്ചോ? എങ്ങനെങ്കിലും എനിക്ക് കേരളത്തിനുള്ളൊന്ന് കയറി പറ്റിയാൽ മതി. തമിഴ്നാടിൻ്റെ അതിർത്തിയിൽ വന്ന് ഇവിടെ വലിയ വഴക്കായിരുന്നല്ലേ, വലിയ സമരമൊക്കെ ഉണ്ടായിരുന്നല്ലേ, പ്രസ്താവനകളൊക്കെ ഉണ്ടായിരുന്നില്ല. അന്ന് അതിർത്തിയിൽ വന്നിട്ട് പരിശോധിക്കാതെ കയറ്റി വിടണം. ഓർമ്മയുണ്ടോ എല്ലാവരും കേരളത്തിലേക്ക് ഒഴുകിയത്?
പക്ഷെ ആ സമയത്ത് ആരും ആരോഗ്യ മേഖലയെ കുറ്റം പറഞ്ഞിട്ടില്ല.
ഏ
ആ സമയത്ത് ആരും ആരോഗ്യ മേഖലയെ കുറ്റം പറഞ്ഞിട്ടില്ല.
അല്ല, എപ്പോഴും പറയുന്നതിന് ആ അതൊക്കെ ചെയ്ത ആളല്ലേ.
അതെ, പക്ഷെ ഇവിടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തിൽ അവിടെ വന്നപ്പോൾ മന്ത്രിമാർ പ്രതികരിച്ചത് നമ്മളെല്ലാരും കേട്ടതാണ്.
ഇപ്പൊ കുറ്റം പറയേണ്ട കാര്യം എന്താണ്? ഇപ്പൊ കുറവെന്താ? അപകട ഒരു മന്ത്രിക്ക് ഒരു മന്ത്രി ഒരു സ്ഥലത്ത് ചെല്ലുമ്പം ഏ അവിടെ നിന്ന് ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സും പറയുന്നതല്ലേ അവർക്ക് കേൾക്കാൻ പറ്റില്ല.
രണ്ടര മണിക്കൂർ എടുത്തു മനുഷ്യൻ.
ഞാൻ ഇതിനടിയിൽ നിന്ന് കയറി നോക്കും എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ഒരു അവരൊരു വനിതയാണ്, അവർ ഒരു സാധാരണ സ്ത്രീയാണ്, അവർ സാധാരണ ജനപ്രതിനിധിയാണ്, അവർ മന്ത്രിയെന്ന് കരുതി അവർ ഡോക്ടറേറ്റ് ഒന്നുള്ള ആളല്ലല്ലോ അത് ഈ വിഷയത്തിൽ. അതുകൊണ്ട് അവരൊരു പ്രതിഷേധിക്കുന്നതിൽ ഒരു ആവശ്യമില്ല. ഒരു പ്രതിഷേധം നാട്ടിലൊരു അരാജകത്വം സൃഷ്ടിക്കുക എന്നുള്ളൊരു പ്രതിഷേധം എന്നുള്ളതിനപ്പുറത്തേക്ക് ഞാനതിൽ ഒരു കാര്യവും കാണുന്നില്ല. ഞാൻ എത്ര ആലോചിച്ചിട്ടും ആ മരിച്ചുപോയ സഹോദരിയുടെ ഭർത്താവ് പറയുന്നു അവരൊരു കുറ്റം ചെയ്തിട്ടില്ല, അവർ രാജിവെക്കേണ്ടത്. പിന്നെ എന്തിനാ ഇവർക്ക് ആവശ്യം എന്താ?